നമസ്കാരം. ഇന്ന് ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ഇടുകയാണ്. അതിൻ്റെ ഒരു കാരണമെന്ന് വെച്ചാൽ ജ്യോതിഷം അറിയാവുന്നവരുടെ അടുത്ത് കൊണ്ടുപോയി പൊരുത്തം നോക്കണം. പൊരുത്തം നോക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പ്ലാനറ്റ്സിൻ്റെ ഇൻഫ്ലുവൻസിന് സ്വാധീനമില്ല, പ്ലാനറ്റ് സ്വാധീനിക്കുന്നില്ല എന്ന് പറയാൻ പറ്റൂല. ഏതൊരു ഗ്രഹം ഏതൊക്കെ ഭാവത്തിൽ ഏതൊക്കെ തരത്തിൽ സ്വാധീനിക്കുന്നു എന്നുള്ളത് ജാതകത്തിൽ ഒരുപാട് തവണ വിശകലനം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അനുഭവങ്ങൾ തരുന്നതുമാണ്. അതുകൊണ്ട് എന്തായാലും പ്ലാനറ്റ്സിൻ്റെ ഇൻഫ്ലുവൻസ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ജാതകം സൂചിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. നക്ഷത്രങ്ങളെ കൊണ്ടുള്ള പൊരുത്ത പരിശോധനയുടെ ഒരു സിസ്റ്റമും അതേപോലെ പാപന്മാരുടെ മൂല്യം പരിശോധിക്കുന്ന ഒരു സിസ്റ്റമും തെറ്റ് തന്നെയാണ് എന്നുള്ളത് വീണ്ടും ആവർത്തിക്കുകയാണ്. കൂടാതെ കഴി പലയിടങ്ങളിലും പല തരത്തിൽ, അതായത് എല്ലാവരും ചോദിക്കാറുണ്ട്, എല്ലാവരും എന്തായി ഒരേപോലെ നോക്കാത്തത്, അവർ പഠിച്ചത് വേറെയാണോ ഇവർ പഠിച്ചത് വേറെയാണോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയല്ല, ഇപ്പം യഥാർത്ഥത്തിൽ സോഫ്റ്റ്വെയർ ഒരു പ്രധാന വിഷയമായി മാറിയിരിക്കുകയാണ്. സോഫ്റ്റ്വെയറിനകത്ത് കുറേയേറെ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അതിനകത്ത് തന്നെ പൊരുത്ത പരിശോധനയുടെ ഉള്ള മെത്തേഡിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ജ്യോതിഷം പഠിക്കണമെന്നില്ല, പഠിക്കാതെ തന്നെ ആൾക്കാർക്ക് ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, അതായത് പൊരുത്ത പരിശോധന കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇനി ജ്യോതിഷം അറിയാതെ തന്നെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ഗ്രഹനിലയിലെ രാഹുവിനെയോ ഗുളികനെയോ കേതുവിനെയോ ഒക്കെ ഉണ്ടെങ്കിൽ, ഒരു ആൾ ഇപ്പം പഠിക്കുന്നില്ല, എൻ്റെ മകൻ പഠിക്കുന്നില്ല, മകൾ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് ചെല്ലുകയാണെങ്കിൽ അവിടെ ഒരു കേതു ഉണ്ടെങ്കിൽ, പഠനഭാവം രണ്ടാണ്, രണ്ടാം ഭാവത്തിലൊരു കേതു ഉണ്ടെങ്കിൽ ആ കേതു അവിടെ നിൽക്കുന്നതാണ് കുഴപ്പം, അല്ലെങ്കിൽ രാഹു അവിടെ നിൽക്കുന്നതാണ് കുഴപ്പം, അല്ലെങ്കിൽ ഗുളികൻ നിൽക്കുന്നതാണ് കുഴപ്പം, ഇങ്ങനെയുള്ള രീതിയിൽ പറഞ്ഞ് അതിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകും. ഇനി അടുത്ത ഒരു മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ, കണ്ടകശനി, ആ ഇപ്പം കണ്ടകശനി സമയമാണ്, ഏഴരാണ്ട ശനിയാണ്, അല്ലെങ്കിൽ ഇന്നതാണ് എന്ന് പറഞ്ഞത് ഡൈവേർട്ട് ചെയ്യും. യഥാർത്ഥത്തിൽ ജ്യോതിശാസ്ത്രത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നില്ല. ഭാവാധിപൻ ആര്, ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമേത്, അതേപോലെ ദശാകാലം ഏത്, അതേപോലെ ആ ഭാവാധിപനെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളേത്, അതേപോലെ വിദ്യാകാരകനാര്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ ഒറ്റയടിക്കടിച്ച് ആൾക്കാരെ വഴിതെറ്റിക്കാൻ എളുപ്പമാണ്. അപ്പം ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്, ജ്യോതിശാസ്ത്രത്തിനകത്ത് മുടക്ക് മുതലില്ലാതെ ജ്യോതിശാലയം തുടങ്ങാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഏറ്റവും വലിയൊരു വിശ്വാസത്തിൻ്റെ പേരിൽ ആൾക്കാരവിടെ അടിഞ്ഞു കൂടുന്ന ഒരവസ്ഥയും കണ്ടുവരുന്നു. യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടത്, പൊരുത്ത പരിശോധനയിൽ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരിടത്തും ശ്രദ്ധിക്കുന്നില്ല. അതിലേക്ക് പേരൻസ് എങ്കിലും ജ്യോതിഷികളെ കുറ്റം പറയരുത് എന്ന് പലരും കമൻ്റ് ഇടാറുണ്ട്. ജ്യോതിഷികളെ കുറ്റം പറയാല്ല, മുറി വൈദ്യന്മാരെ, മുറി ജ്യോത്സ്യന്മാരെ, മുറി മുറി ജ്യോത്സ്യന്മാർ, ഇപ്പം ഡോക്ടർമാർ വ്യാജ ഡോക്ടർമാരാണെങ്കിൽ അവർക്കെതിരെ പ്രതികരിക്കുന്നില്ലേ ആൾക്കാർ? അതുപോലെയല്ലേ ജ്യോതിഷികളായാലും വ്യാജന്മാരാണെങ്കിൽ പ്രതികരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കുറ്റം പറയുന്നു എന്നുള്ളതല്ല അവിടുത്തെ വിഷയം. യഥാർത്ഥത്തിൽ ക്രമക്കേടുകൾ, തെറ്റുകൾ കാട്ടിത്തരികയാണ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് Grahanila പൊരുത്ത പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ജ്യോത്സ്യനെ സമീപിക്കുകയും ആ ജ്യോത്സ്യനെ പറഞ്ഞു കൊടുക്കുന്ന മെത്തേഡ് എന്താണെന്നുള്ളത് കാട്ടിത്തരാനും കൂടിയാണ് ഞാൻ ഈ Grahanila പ്രസൻറ്റ് ചെയ്യുന്നത്. മൂന്ന് മൂന്ന് തൊണ്ണൂറ്റിയേഴിൽ ജനിച്ച സ്ത്രീ ജാതകം. ഇത് അവർ തമ്മിൽ ഇഷ്ടമാണോ എന്നെനിക്കറിയത്തില്ല, പക്ഷേ എന്തായാലും ഏജ് വൈസ് കുറച്ച് വ്യത്യാസമുള്ള ആണും ആൺകുട്ടിയും പെൺകുട്ടിയുമാണ്. മൂന്ന് മൂന്ന് തൊണ്ണൂറ്റിയേഴിൽ ജനിച്ച ഒരു പെൺകുട്ടി, മിഥുന Lagnam, രണ്ടിൽ ഗുളികൻ, നാലിൽ കുജൻ സർപ്പൻ, ഏഴിൽ ചന്ദ്രൻ, എട്ടിൽ വ്യാഴം, ഒൻപതിൽ സൂര്യൻ ശുക്രൻ ബുധൻ, പത്തിൽ ശനി കേതു. അതേപോലെ തന്നെ ആൺകുട്ടിയുടെ Grahanila ഒന്ന് ഒൻപത് തൊണ്ണൂറ്റിയേഴ്, Lagnam ചിങ്ങലഗ്നം, ലഗ്നത്തിൽ സൂര്യൻ സർപ്പൻ ചന്ദ്രൻ ബുധൻ, രണ്ടിൽ ശുക്രൻ, മൂന്നിൽ കേ കുജൻ, അഞ്ചിൽ ഗുളികൻ, ആറിൽ വ്യാഴം, ഏഴിൽ കേതു, എട്ടിൽ ശനി. ഈ രണ്ട് ഗ്രഹനിലയുടെ ഒരു പ്രത്യേകത ശ്രദ്ധിക്കുക. സ്ത്രീ ജാതകത്തിൽ ലഗ്നാധിപൻ ബുധനാണ്, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു ഇരിക്കട്ടെ, പക്ഷെ ഏഴാം ഭാവാധിപൻ വ്യാഴമാണ്. ഏഴാം ഭാവത്തിൽ ഒരു ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നു. ഏഴാം ഭാവാധിപൻ വ്യാഴം നീചാവസ്ഥയിൽ അഷ്ടമത്തിൽ പോയി. ഭർതൃകാരഗ്രഹവും കൂടിയാണ് വ്യാഴം എന്നുള്ളത് ശ്രദ്ധിക്കണം. ഭർതൃകാരഗ്രഹം മാത്രമല്ല, സന്താനകാരകനും കൂടിയാണ്. ഏഴാം ഭാവാധിപൻ കൂടിയായ വ്യാഴം അഷ്ടമത്തിൽ പോയി, ഏഴിലേക്ക് ചൊവ്വ ശനി ബന്ധം. അതേപോലെ സന്താന ഭാവത്തിന് ശൂന്യാവസ്ഥ ഉണ്ട് എന്ന് തന്നെ പറയാം. അഞ്ചിലേക്ക് ഒരു ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയില്ല. പിന്നെ സന്താനകാരകനായ വ്യാഴം നീചത്തിൽ. അതുപോലെ തന്നെ ചന്ദ്രന് ചൊവ്വ ശനി ബന്ധം, ഓവുലേഷൻ്റെ കാരകനായ ചന്ദ്രന് ചൊവ്വ ശനി ബന്ധം. ഭാവചിന്തനയോട് കൂടി ഒരു വിവാഹഭാവം ചിന്തിക്കണം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണങ്ങളാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. വിവാഹഭാവത്തിൻ്റെ അധിപൻ അഷ്ടമത്തിൽ പോയത് ദോഷമാണ്. അതുകൂടാതെ നീചാവസ്ഥയിൽ ആ കാരകഗ്രഹം നീചാവസ്ഥയിൽ, ഭർതൃകാരകഗ്രഹം നീചാവസ്ഥയിൽ, ഇനി ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ ശനി ബന്ധം. അതേപോലെ സന്താനകാരകനായ വ്യാഴം നീചാവസ്ഥയിൽ. സന്താനത്തിനെ സ്ത്രീജാതകത്തിൽ പരിശോധിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ബലം വേണ്ടുന്ന ഒരു ഗ്രഹമാണ് ചന്ദ്രൻ. ഓവുലേഷൻ്റെ കാരകനാണ്, ഓവത്തിൻ്റെ എഗ്ഗിൻ്റെ കാരകത്വം ചന്ദ്രനാണ്. ആ ചന്ദ്രന് ചൊവ്വ ശനി ബന്ധമാണ്. അതേപോലെ അഞ്ചാം ഭാവത്തിനൊരു ശൂന്യാവസ്ഥ തന്നെ ഉണ്ട്. അഞ്ചാം ഭാവാധിപനും ലഗ്നാധിപനും യോഗം ചെയ്തിരിക്കുന്നു. എങ്കിലും അഞ്ചാം ഭാവത്തിന് ഒരു ശൂന്യാവസ്ഥ തന്നെ ഇവിടെ പറയേണ്ടി വരുന്നു. കാരണം മൗഢ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും അഞ്ചാം ഭാവത്തിനും ഏഴാം ഭാവത്തിനും ശരിക്കും ദോഷമുള്ള സ്ത്രീ ജാതകമാണ്. അപ്പോൾ എങ്ങനെയുള്ള ജാതകം ചേർക്കണം? അഞ്ചാം ഭാവത്തിനും ഏഴാം ഭാവത്തിനും ബലമുള്ള സ്ത്രീ ജാതകം പുരുഷ ജാതകം ചേർക്കണം. പുരുഷന്റെ ജാതകത്തിൽ എന്താണ് എന്ന് നോക്കുക. Lagnam ചിങ്ങലഗ്നമാണ്. ഏഴാം ഭവനാധിപനായ ശനി അഷ്ടമത്തിൽ, ഇവിടെയും ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ. അതേപോലെ തന്നെ ഏഴിലേക്ക് സൂര്യൻ്റെ ദൃഷ്ടി, ലഗ്നാധിപനാണ് സൂര്യൻ, അത് ദോഷം ചിന്തിക്കേണ്ട എന്ന് വെക്കാം. പക്ഷേ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഏറ്റവും പ്രധാനം അഞ്ചാം ഭാവത്തിലേക്ക് വന്നാൽ സന്താനഭാവത്തിൻ്റെ അധിപനായ വ്യാഴം ആറിൽ നീചാവസ്ഥയിൽ, അതേപോലെ സന്താനഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് ഭാര്യാകാരകനും സെക്ഷൽ ലൈഫിൻ്റെ കാരകനും സമൻ്റെ കാരകനും ഒക്കെയായ ശുക്രൻ നീചാവസ്ഥയിൽ മാത്രമല്ല ശുക്രന് ശനിയുടെ ബന്ധവും. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രമുള്ള രണ്ട് ഗ്രഹനിലകൾ തമ്മിൽ ചേർക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാം, ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയത് തന്നെ ദോഷമാണ്. ഇനി ഏഴാം ഭാവത്തിലേക്ക് രണ്ടുപേർക്കും അനുകൂലാവസ്ഥ ഇല്ല, ശുഭന്മാരുടെ ബന്ധമില്ല. ഏഴാം ഭാവത്തിൽ സ്ത്രീജാതകത്തിൽ ചൊവ്വ ശനി ബന്ധം, അതേപോലെ സന്താനഭാവത്തിനും അതേപോലത്തെ അവസ്ഥ. പുരുഷ ജാതകത്തിലും സന്താനഭാവത്തിനും സന്താനകാരകനും ഭാര്യാകാരകനും സ്ത്രീജാതകത്തിൽ ഭർത്തൃകാരകനും ഒക്കെ വിലക്കുറവ് വന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള ജാതകങ്ങൾ തമ്മിൽ ചേർക്കാൻ പാടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ അനുഭവ ദോഷം രണ്ടു പേർക്കും ഒരേപോലെ വരുന്ന ജാതകങ്ങളാണ്. ഇത് തമ്മിൽ ചേർത്താൽ ദാമ്പത്യ ബന്ധം അനുകൂലമാകത്തില്ല, സന്താനഭാവത്തിൻ്റെ അനുകൂലാവസ്ഥ ഉണ്ടാകത്തില്ല. ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ ഏറെയുള്ള രണ്ട് ഗ്രഹനിലകളാണ്. ഇത് ഒരു ജ്യോത്സ്യൻ വളരെ പെർഫെക്റ്റായിട്ട് നോക്കി പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതിൻ്റെ വിശകലനം എന്താണെന്ന് വെച്ചാൽ മൂലം മകം, മകം മൂലം അശ്വതി മകം മൂലം അനുജന്മ നക്ഷത്രങ്ങളാണ് സാധാരണ ആൾക്കാർ അതിനെയും തടസ്സപ്പെടുത്തുന്നതാണ്. പക്ഷേ ഇവിടെ എന്തോ രാശിപ്പൊരുത്ത ഉത്തമം, രാശ്യാധിപ പൊരുത്ത ഉത്തമം, വശ്യപ്പൊരുത്തം അധമം, പിന്നെ ഗണപ്പൊരുത്തം ഉത്തമം, അതേപോലെ മാഹേന്ദ്ര പൊരുത്തം ഉത്തമം, യോനിപ്പൊരുത്തം അധമം, ദിനപ്പൊരുത്തം ഉത്തമം, ദി സ്ത്രീ ദീർഘ പൊരുത്തം ഉത്തമം, രജു ഉത്തമം, വേദമുത്തമം. എട്ട് ഉത്തമം, രണ്ട് അധമങ്ങളും. ആകയാലും സാമാന്യമായും ഈ ഇവർ തമ്മിലുള്ള ജാതക പൊരുത്തം ഉത്തമമാകിയാൽ സ്വീകരിക്കാവുന്നതാണ് എന്ന് എഴു എഴുതി കൊടുക്കുന്നു. അങ്ങനെ എഴുതി കൊടുത്തപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഇത് നോട്ട് ചെയ്യുകയും ഇങ്ങനെയാണോ പൊരുത്തം നോക്കുന്നത്, ഇത് ശാസ്ത്രീയമായിട്ട് ശരിയാണോ എന്ന് ചോദിച്ചതും എങ്ങനെയാണ് ഇതിൻ്റെ Grahanila തമ്മിൽ പൊരുത്തം ഉണ്ട് ഉത്തമം പറയാൻ സാഹചര്യമുണ്ടായത് എന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞ ഒരു ഓഡിയോ നമ്മളിവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, അതും കൂടി കേൾക്കണം നിങ്ങൾ,
സ്ത്രീജാതകത്തിൻ്റെ ലഗ്നാല് നാലിലെ ചൊവ്വായും രാഹുവും കൂടെ നിൽക്കുന്നുണ്ട്. പുരുഷനെന്ന് പറയുമ്പോൾ ലഗ്നാലും ചന്ദ്രാലും ഏഴിലെ കേതു അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ കണക്കാക്കിയത്. അതുകൊണ്ടാണ് അത് കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ.
മനസ്സിലാക്കണം. ലഗ്നാൽ നാലിൽ ചൊവ്വ രാഹു നിൽക്കുന്ന സ്ത്രീ ജാതകത്തിന് ലഗ്നാൽ ഏഴിൽ നിൽക്കുന്ന കേതു മാച്ചിങ് ആയിട്ട് എടുത്തു എന്നാണ് പറയുന്നത്. എത്ര അറിവില്ലായ്മയാണ്, എത്ര അധപ്പതനത്തിലേക്കാണ് ശാസ്ത്രം പൊക്കോണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ലഗ്നാൽ നാലിൽ നിൽക്കുന്ന ചൊവ്വയെ ഇവിടെ സന്താനഭാവത്തിനോ അല്ലെങ്കിൽ വിവാഹഭാവത്തിനോ പ്രാധാന്യം കൊടുക്കാതെ എവിടെയോ നിൽക്കുന്ന ഒരു ഗ്രഹത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി എവിടെയോ നിൽക്കുന്ന ഒരു കേതു, കേതുവിന് രാഹുകേതുക്കൾക്ക് കാരകത്വമില്ല, അവർ ഗ്രഹങ്ങളുമല്ല. അവിടെ ഭാവാധിപനെ ശ്രദ്ധിക്കുന്നില്ല, ഭാവം ശ്രദ്ധിക്കുന്നില്ല, സന്താന ഭാവം ശ്രദ്ധിക്കുന്നില്ല, സന്താനക്കാരകനെ ശ്രദ്ധിക്കുന്നില്ല, വിവാഹഭാവം ശ്രദ്ധിക്കുന്നില്ല, വിവാഹക്കാരകനെ ശ്രദ്ധിക്കുന്നില്ല, ഭാര്യാകാരകനെ ശ്രദ്ധിക്കുന്നില്ല, ഭർത്തൃകാരകനെ ശ്രദ്ധിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഏതോ ഒരു ചൊവ്വയ്ക്ക് ചന്ദ്രാലും ശുക്രാലും ലഗ്നാലുമൊക്കെ മാർക്കിട്ട് പാപന്മാരുടെ മൂല്യം നോക്കുന്നതിൻ്റെ തെറ്റിൻ്റെ മറ്റൊരു അടിസ്ഥാനപരമായിട്ടുള്ള തെറ്റാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർക്ക് മനസ്സിലാക്കിയാൽ മാതാപിതാക്കൾക്ക്, പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ Grahanila പരിശോധിക്കുന്ന മാതാപിതാക്കൾക്ക് ഇത് മനസ്സിലായാൽ നിങ്ങളെങ്കിലും ഇത്തരത്തിലുള്ള പൊരുത്ത പരിശോധനയുടെ പിന്നാലെ പോകാതിരിക്കുക എന്നുള്ള കാട്ടിത്തരാനും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ അവതരിപ്പിക്കുന്നത്.